നമസ്കാരം, രമ്യ സ്റ്റഡി ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ മാസത്തിൽ നടന്ന കുറച്ച് ആനുകാലിക സംഭവങ്ങളാണെന്ന് നോക്കുന്നത്. അപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, 2023 സെപ്റ്റംബറിൽ കൽപ്പിത സർവകലാശാല പദവി ലഭിച്ച സ്ഥാപനം NCERT ആണ്. NCERTൻ്റെ full form National Council of Educational Research and Training. രണ്ടാമത്തെ ചോദ്യം, 2023 സെപ്റ്റംബറിൽ ഗ്ലോബൽ ഫിനാൻസ് മാഗസിൻ ഏറ്റവും മികച്ച സെൻട്രൽ ബാങ്കറായി തിരഞ്ഞെടുത്തത് ശക്തികാന്ത ദാസ്. ശക്തികാന്ത ദാസാണ് നിലവിൽ RBIയുടെ ഗവർണർ. 2023 സെപ്റ്റംബറിൽ പ്രവർത്തനമാരംഭിച്ച ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഗുജറാത്തിലെ കക്രപ്പാറ ആണവ നിലയത്തിൻ്റെ സ്ഥാപിത ശേഷി 700 മെഗാവാട്ട്. 2023 സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് റിസാറ്റ് 1-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ N Valarmathi. 2023 സെപ്റ്റംബറിൽ പ്രവർത്തനമാരംഭിക്കുന്ന മിർ ഡയമണ്ട് ഖനി സ്ഥിതി ചെയ്യുന്ന രാജ്യം റഷ്യ. ChatGPTക്ക് സമാനമായി ചൈന ആരംഭിക്കുന്ന സംവിധാനമാണ് ഏർണി. ChatGPTക്ക് സമാനമായി ചൈന ആരംഭിക്കുന്ന സംവിധാനം ഏണി. 2023 സെപ്റ്റംബറിൽ ചൈനയിൽ വീശിയ ചുഴലിക്കാറ്റാണ് സഓള. അടുത്തതായി ആദിത്യ L1 സംബന്ധിച്ച കുറച്ച് ഫാക്റ്റാണ്. ഇന്ത്യയുടെ ആദ്യ സൗര ദൗത്യമാണ് ആദിത്യ L1. വിക്ഷേപിച്ച ഡേറ്റ് 2023 സെപ്റ്റംബർ 2-ന്. വിക്ഷേപണ വാഹനം PSLV C57. Project director Nigar Shaji. Mission director SR Biju ആണ്, മലയാളിയാണ്. ഉപയോഗിച്ചിരുന്ന പേലോഡുകളുടെ എണ്ണം 7 എണ്ണമാണ് ഉള്ളത്. ഇന്ത്യൻ റെയിൽവേ ബോർഡിൻ്റെ ആദ്യ വനിതാ ചെയർപേഴ്സണും CEO ആയിട്ട് നിയമിതയായ ആദ്യ വനിതയാണ് ജയവർമ്മ സിൻഹ. 2023 സെപ്റ്റംബറിൽ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിഡന്റായി നിയമിതനായത് R മാധവനാണ്. 2023 സെപ്റ്റംബറിൽ സിംഗപ്പൂരിൻ്റെ പ്രസിഡന്റായിട്ട് നിയമിതനായ ഇന്ത്യൻ വംശജനാണ് Tharman Shanmugaratnam, People Action Party. 2023 സെപ്റ്റംബറിൽ ബ്രിട്ടനിൽ ഊർജ്ജ സംരക്ഷണ മന്ത്രിയായി നിയമിതനായ ഇന്ത്യൻ വംശജ ക്ലാരി കൗണ്ടിനോ. കേരള മുന്നോക്ക സമുദായ കോർപ്പറേഷൻ ചെയർമാനായി നിയമിതനായത് M Rajagopalan Nair. കേരളത്തിൽ ആദ്യമായി നടക്കുന്ന കാലിഗ്രഫി ഫെസ്റ്റിവലിൻ്റെ വേദി കൊച്ചി. മിൽമയുടെ കേരളത്തിലെ ആദ്യ റെസ്റ്റോറൻറ്റ് നിലവിൽ വരുന്നത് തൃശ്ശൂർ. സമുദ്രത്തിനടിയിലെ അന്തർവാഹിനികളെ കണ്ടെത്തുന്നതിനായി ടെറാഹെർട്സ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുള്ള ലോകത്തെ ആദ്യ ഉപകരണം വിജയകരമായി പരീക്ഷിച്ച രാജ്യമാണ് ചൈന. 2023 സെപ്റ്റംബറിൽ തായ്വാനിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ഹായ്ക്കോയ്.
GST വെട്ടിപ്പ് തടയാൻ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ലക്കി ബിൽ മൊബൈൽ ആപ്പിന് സമാനമായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് മേരാ ബിൽ മേരാ അധികാർ. 2023 സെപ്റ്റംബറിൽ പട്ടാള അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചെടുത്ത ആഫ്രിക്കൻ രാജ്യമാണ് ഗാബോൺ. 2023 സെപ്റ്റംബറിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനെ പറ്റി പഠിക്കാൻ കേന്ദ്ര സർക്കാർ രൂപീകരിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് രാംനാഥ് കോവിന്ദ്. 2023 സെപ്റ്റംബറിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനെപ്പറ്റി പഠിക്കാൻ കേന്ദ്ര സർക്കാർ രൂപീകരിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷൻ രാംനാഥ് കോവിന്ദ്. 2023-ലെ മാഗ്സസെ പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യനാണ് ആർ രവി കണ്ണൻ. 2023-ലെ ആസിയാൻ ഇന്ത്യ സമ്മിറ്റിന്റെ വേദി ഇന്തോനേഷ്യയിലെ ജക്കാർത്ത. 2023 സെപ്റ്റംബറിൽ ഇന്ത്യൻ നാവികസേന നീറ്റിലിറക്കിയ ഏറ്റവും പുതിയ യുദ്ധക്കപ്പലാണ് മഹേന്ദ്രഗിരി. 2023 സെപ്റ്റംബറിൽ നടന്ന പ്രഥമ ഫൈവ്സ് ഹോക്കി ഏഷ്യ കപ്പ് ജേതാക്കൾ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയ വേദി സലാല, ഒമാൻ. 2023-ലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ മോഹൻ ബഗാന്, ഈസ്റ്റ് ബംഗാളിനെയാണ് പരാജയപ്പെടുത്തിയത്. 2023 സെപ്റ്റംബറിൽ അന്തരിച്ച മുൻ സിംബാബ്വെ ക്രിക്കറ്റ് താരം ഹീത്ത് സ്ട്രീക്ക്. അടുത്തത് G20 സമ്മിറ്റുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. 2023 G20 സമ്മിറ്റിന് അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ഇന്ത്യയായിരുന്നു. ഇന്ത്യൻ ഷെർപ്പ എന്നറിയപ്പെടുന്നത് അമിതാഭ് കാന്താണ്. പ്രമേയം വസുധൈവ കുടുംബകം, ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി എന്നർത്ഥം. 2024-ലെ G20 ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ബ്രസീലാണ്. 2023 സെപ്റ്റംബറിൽ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യ കാലാവസ്ഥ ഉച്ചകോടിക്ക് വേദിയായത് കെനിയ. 2023 സെപ്റ്റംബറിൽ കണ്ടെത്തിയ കോവിഡിന്റെ പുതിയ വകഭേദമാണ് BA.2.86 Pirola. 184 ദിവസത്തെ, ചിലതിൽ 186 എന്ന് പറയുന്നുണ്ട് കേട്ടോ, ബഹിരാകാശ യാത്ര പൂർത്തിയാക്കി തിരിച്ചെത്തിയ UAE ബഹിരാകാശ യാത്രികനാണ് സുൽത്താൻ അൽ നയാദി. 2023 സെപ്റ്റംബറിൽ RS-28 Satan 2 എന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈല് സൈന്യത്തിന്റെ ഭാഗമാക്കിയ രാജ്യം റഷ്യ. 2023 സെപ്റ്റംബറിൽ ISPS International Ship and Port Facility Security Code certification ലഭിച്ച കേരളത്തിലെ തുറമുഖങ്ങളാണ് വിഴിഞ്ഞം, കൊല്ലം, ബേപ്പൂർ, അഴീക്കൽ. 2023 സെപ്റ്റംബറിൽ നാസ്കോമിന്റെ പുതിയ ചെയർമാനായി നിയമിതനായത് രാജേഷ് നമ്പ്യാർ. 2023 സെപ്റ്റംബറിൽ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കായി സാമ്പാൽ യോജന ആരംഭിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. Naval Commanders Conference 2023 second edition വേദി ന്യൂഡൽഹിയാണ്. 2023 സെപ്റ്റംബറിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ OBC വിഭാഗങ്ങളുടെ സംവരണം 10 ശതമാനത്തിൽ നിന്നും 27 ശതമാനമാക്കി ഉയർത്തിയ സംസ്ഥാനം ഗുജറാത്ത്. പ്രഥമ WHO Traditional Medicine Global Summit 2023-ന്റെ വേദിയാണ് ഗാന്ധിനഗർ, ഗുജറാത്ത്. Thank you.